VCB cum tractor വേ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാവുള്ളപ്പൊയിൽ തോടിന് കുറുകെ പെരുമ്പടവ് എച്ചിക്കുന്നിൽ നിർമ്മാണം പൂർത്തീകരിച്ച VCB cum tractor വേ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സമയം കിട്ടുമെന്ന ധാരണയിൽ അദ്ദേഹം ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രോഗ്രാം തയ്യാറാക്കി. തീർച്ചയായിട്ടും മന്ത്രി വളരെ നന്നായി എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾക്കുള്ളൊരു സമയപരിമിതി 2:30 മണിക്ക് തലശ്ശേരിയിൽ പ്രോഗ്രാമിൽ എത്തിച്ചേരണം. എങ്കിലും ഇവിടെ വരാനും ഇതിന്റെ ഭാഗമാകാനും കഴിഞ്ഞതിലൊക്കെയുള്ള അതിയായ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടക്കുന്നത്. ജലസേചന വകുപ്പിന്റെ, വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒട്ടേറെ കർമ്മ പദ്ധതികളുണ്ട്. അതിനൊക്കെ നല്ല നിലയിൽ നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട MLAക്ക് കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങളൊക്കെ വളരെ സന്തുഷ്ടരാണ്. ഇവിടെ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ ഇതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. MLA ഇവിടെ സൂചിപ്പിച്ചു, ഇറിഗേഷൻ ആവശ്യമായ സൗകര്യങ്ങൾ, കൃഷിയിടങ്ങൾ സമൃദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, കുടിവെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ജലസേചന സൗകര്യങ്ങൾ ക്രമപ്പെടുത്താനായിട്ട് സാധിക്കും, റോഡ് എന്ന നിലയിൽ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താനായിട്ട് കഴിയും. ഇത് കുറച്ച്.
TI Madhusoodanan MLA അധ്യക്ഷത വഹിച്ചു.
നാട്ടുകാരെല്ലാം യഥാർത്ഥത്തിൽ മന്ത്രിയെ ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്നുള്ള മട്ടിലായിരിക്കും. കുറച്ച് വെടിയെല്ലാം ഒച്ച കേട്ടിട്ടാണ് കുറച്ച് ആളുകൾ എത്തിയിട്ടുണ്ടാവുക. നമ്മൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരാധ്യനായിട്ടുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇവിടെ എത്തിച്ചേർന്നു.
96 ലക്ഷം രൂപ ചെലവിലാണ് VCB cum tractor വേ നിർമ്മിച്ചത്. ശാലു സുധാകരൻ, P Sridevi, TR Ramachandar, Annakutty Benny, Sushma Valsan, Radhakrishnan, Illikkal Augusty, Joseph Kattathara, AP Sattar, Joy Konnakkal, K Kunhimuhammad, K Gopakumar എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികവാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.